ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്തമാനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളും സുഖമായിട്ട് പോകുന്നു, അൽഹംദുലില്ലാ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് ഒരു അടിപൊളി ഐറ്റങ്ങളാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഈ ഒരു ചക്ക കൊണ്ട് ഒരു റെസിപ്പി അല്ല കേട്ടോ, പലതരം റെസിപ്പികളാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു ഉപ്പേരി ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ ചക്ക കൊണ്ട് എന്തെല്ലാം ഉണ്ടാക്കല്ലേ, ജ്യൂസ് ഉണ്ടാക്കുക, അട ഉണ്ടാക്കുക. ചക്ക കൊണ്ട് ഇന്ന് നമ്മളൊരു ചിക്കൻ പൊരിച്ചിട്ടോ, ചിക്കൻ ഫ്രൈ എന്ന് പറയാം, അതുണ്ടാക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ അതെല്ലാം കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ചക്ക നല്ലൊരു ഉപ്പേരി ചക്കാണ്. അപ്പോൾ ഉപ്പേരി ഉണ്ടാക്കുന്നുണ്ട്. ഈ ചക്ക കൊണ്ട് നമ്മൾ നല്ല അടിപൊളി ചിക്കന് വരെ ഇങ്ങനെ മാറ്റി നിർത്തേണ്ടി വരും കേട്ടോ. അത്രക്കും ടേസ്റ്റിൽ ചിക്കൻ പൊരിച്ച അതേ ടേസ്റ്റിൽ ചക്ക പൊരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം പിന്നെ നമ്മൾ ജ്യൂസും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അത് ഈ ഒരു ചക്ക കൊണ്ടല്ല കേട്ടോ, ഇന്നലെ നമുക്ക് നല്ല പഴുത്ത ചക്ക കിട്ടീന് കേട്ടോ. അതുകൊണ്ട് ഞാൻ ജ്യൂസൊക്കെ അടിച്ച് കുറച്ചൊക്കെ ഞങ്ങളെല്ലാവരും കുടിച്ച്, പിന്നെ ബാക്കിയുള്ളത് കുറച്ചുണ്ടേനി കേട്ടോ. അത് ഞാൻ അവിടെ വെച്ചത് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്കൊന്നൊരു ഫോട്ടോ വെക്കാൻ വിചാരിച്ചു കണ്ട് വെച്ചതാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ചക്കൊക്കെ മുറിച്ചിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ ഫസ്റ്റ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പേരിക്ക് നമ്മളിങ്ങനെ കൊത്തി കൊത്തി ഇങ്ങനെ അരിയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ എന്താണ് ഇതിൻ്റെ റൗണ്ടിൽ നമ്മൾ ചക്ക മുറിച്ചാൽ നല്ല സുഖത്തിൽ അതേമാതിരി നമുക്ക് തൊലി കളയാൻ കഴിയും കേട്ടോ. പക്ഷെ നമ്മൾ ച കത്തിക്ക് വലിയ കത്തിക്കല്ല കേട്ടോ പ്രശ്നം, നമ്മളെ കൈക്കാണ് പ്രശ്നം. കൈക്ക് വലിയ ഊക്കില്ല കേട്ടോ, ഭയങ്കര വേദനയാണ് മുട്ടിന്. അപ്പോൾ നല്ല റൗണ്ടിൽ ചക്ക മുറിച്ചാൽ ഇത് അതേ മാതിരി വലുതാക്കി ഒരു റൗണ്ടിൽ മുറിച്ചത് നാലാക്കിക്കാണ്ട് നമുക്ക് മുറിച്ചുകാണ്ട് കുക്കറിൽ അങ്ങോട്ട് ഇടുക. കുറച്ച് വെള്ളം ഒഴിക്കുക, പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ചിലർ മഞ്ഞൾ ഇട്ട് കൊടുക്കും കേട്ടോ. ഞാൻ ഉപ്പേരിക്ക് മഞ്ഞൾ ഇടലില്ല കേട്ടോ. അപ്പോൾ ഈ വെള്ളം ഒഴിച്ചിട്ട് ലേശം ഉപ്പും ഇട്ടിട്ട് ഒരൊറ്റ വിസിൽ മതി കേട്ടോ. നമുക്കിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ കൊത്തി കൊത്തി അരേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് ഉപ്പേരി നമ്മളെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് വെന്താൽ കൈ കൊണ്ട് തന്നെ അങ്ങനെ പിച്ചി ചീന്തിയാൽ മതി കേട്ടോ. അപ്പോൾ അടിപൊളി ഉപ്പേരിയാകും. അപ്പം നമ്മൾ എന്താണ് കുക്കറൊക്കെ ഒന്ന് വിസിലടുപ്പിച്ചിട്ട് വരിക. അതിൻ്റെ ഇടയിൽ നമ്മളിതാ ചക്കൊക്കെ ഇതാ കുത്തനെ മുറിച്ചിട്ട് നാലാക്കിക്കാണ്ട് ചീന്തി ചീന്തി നമ്മൾ കർമൂസൊക്കെ മുറിക്കില്ലേ അതേ രീതിയിൽ എന്താണ് മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് അതേമാതിരി തൊലിയൊക്കെ കളഞ്ഞിട്ട് നല്ല നൈസായിട്ട് ഒരു ചെറിയ കട്ടിപ്പിൽ നമുക്കത് മുറിച്ചെടുക്കണം. നമ്മൾ ചിക്കനൊക്കെ എങ്ങനെ മുറിക്കുക, കഷ്ണം കഷ്ണം കഷ്ണങ്ങളായിട്ടല്ലേ, അതേമാതിരി തന്നെ ഇതും ഒരു ചെറുത് കട്ടില്ലാതാക്കിയിട്ട് മുറിച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ എൻ്റെ ഫോണാണ്ട് ഓഫായിട്ടാണ്, എങ്ങനെ വീഡിയോ എടുക്കാനേ കഴിഞ്ഞില്ല, ഭയങ്കര സ്റ്റോറേജൊക്കെ ഫുള്ളായിട്ട്. അതിൻ്റെ മുന്നേ എൻ്റെ ഫോണിൽ വേറൊരു വീഡിയോ ഉണ്ട് കേട്ടോ, അതൊന്നും ഞാൻ സേവ് ആക്കാതെ അങ്ങനെ വെച്ചതിന്. പിന്നെ ഞാൻ ഈ ഒരു പണികളൊക്കെ അവിടെ നിർത്തി വെച്ച് കണ്ട് പോയി അതങ്ങോട്ട് സേവാക്കി, വേണ്ടാത്തൊക്കെ ഡിലീറ്റാക്കി. എന്നിട്ട് അത് ഒരു വീഡിയോ പോലെ അങ്ങോട്ട് ആക്കിക്കാണ്ട് സേവാക്കി ബാക്കി മൊത്തം അങ്ങോട്ട് ഡിലീറ്റ് ആക്കിയാൽ ആണ് പിന്നെ വീഡിയോ എടുക്കാൻ കഴിഞ്ഞത് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, അതാ ഇതേമാതിരി ചെറുതാക്കി കട്ടില്ലാതെ നമ്മൾ ഇങ്ങനെ മുറിച്ചെടുക്കുക. ഫോണിൻ്റെ പണിയൊക്കെ അങ്ങോട്ട് പോയിക്കണ് കേട്ടോ. അപ്പോൾ എത്രത്തോളം പോവോന്ന് നോക്കട്ടെ വിചാരിച്ചിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ കഴിയുന്നുണ്ട്, പിന്നെ ഫോൺ വിളിക്കാൻ കഴിയുന്നുണ്ട്. അപ്പം പിന്നെ വെറുതെ നമ്മൾ ഫോണൊന്നും ഒഴിവാക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്നോട് കുറേ പേര് ചോദിക്കും, ഈ ഫോണിലാണോ വീഡിയോ എടുക്കുകയെന്ന്, ഇതിലാണോ ഇപ്പോൾ വീഡിയോ എടുക്കലെന്ന്. ഞാൻ ഇതിൽ തന്നെ എൻ്റെ ഫോണ് കണ്ടാൽ അത്രയും അവശ നില നിലയിലായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിതാ ചക്കൊക്കെ ഇതാ ചെറുതാക്കിക്കാണ്ട് കട്ടില്ലാതെ നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് ഒന്ന് മസാല പുരട്ടി വെക്കണം. ചിക്കനൊക്കെ എങ്ങനെയാണ് നമ്മൾ എന്തൊക്കെ ഇട്ട് മസാലകൾ കൂട്ടും അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മാതിരി അങ്ങോട്ട് ഇട്ടോളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ഇഷ്ടത്തിന് ഞാനിവിടെ മസാല ഒക്കെ കൂട്ടുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് നിങ്ങൾ നോക്കുക. അപ്പോൾ ഞാൻ ഒരു പാത്രമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് സ്പൂണ് മുളകും പൊടിയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ഒരു മുക്കാൽ സ്പൂണ് ഒരു സ്പൂണോളം നമ്മളെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതാ ഇറച്ചി മസാല ഇട്ട ചിക്കൻ മസാല അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇട്ടത് ഒരു നുള്ള് നല്ല ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണ് ഒന്നര സ്പൂണോളം കോൺഫ്ലവറിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാൻ പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് മിക്സിയിലിട്ട് അടിച്ചുകാണ്ടാണ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മളെ കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കട്ടോ. സുർക്കൊക്കെ ഒഴിച്ച് കൊടുത്ത ശേഷം നമ്മളെ ഉപ്പ് ഇട്ടിട്ടില്ല കേട്ടോ. ഉപ്പാണ് കേട്ടോ നമ്മളെ മെയിൻ. അത് നമ്മൾ എപ്പോഴും മറന്നു പോകും കേട്ടോ. ഫസ്റ്റ് ഇട്ടാലും ലാസ്റ്റ് ഇട്ടാലും ഒക്കെ കണക്ക് തന്നെയാണ്. എന്നാലും അതൊരു ഫസ്റ്റ് ഇടണത് അതിൻ്റെ ഒരു രസം അതാണല്ലോ അല്ലേ. അപ്പം നമ്മളിതാ ലാസ്റ്റ് ഉപ്പും അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ മിക്സിയിൽ ലേശം വെള്ളമൊക്കെ ഒഴിച്ച് കണ്ട് അതും ഞാൻ നല്ലോണം അങ്ങോട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അധികം അങ്ങോട്ട് വലിയ ലോങ് വീഡിയോ ഒന്നും ആക്കിയിട്ടില്ല. കാരണം നമ്മളെ ഫോൺ ഇനി എപ്പോഴാണ് ഇത് നിന്ന് പോവുകയെന്ന് പറയാനും പറ്റില്ല. പിന്നെ നമ്മൾ ഈ സംഭവം പകുതിക്ക് വെച്ചിട്ട് നിർത്തി പോകേണ്ടി വരും എന്നുള്ള പേടിയുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് കുഴയ്ക്കുന്നതൊന്നും ഞാൻ ശരിക്കും അങ്ങോട്ട് കാണിച്ചിട്ടില്ല. ഈ സംഭവങ്ങളൊക്കെ തന്നെയാണ് ഞാൻ ഇട്ടത്. പിന്നെ ഓരോരുത്തരും പലതും ഇടല്ലോ. പിന്നെ നമുക്ക് ചപ്പ് പുതിനൊക്കെ ഉണ്ടെങ്കിൽ നല്ലതേനി കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ഉപ്പേരിച്ചൊക്കെ അങ്ങോട്ട് കിട്ടിയപ്പോൾ ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, ചപ്പും പുതിനൊന്നും കൊണ്ടുവരാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ദാ നമ്മളെ ചിക്കൻ ചക്ക ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അത് നമുക്ക് പൊരിച്ചെടുക്കണം. അതിൻ്റെ മുന്നേ ഞാനിതാ നമ്മളെ കുക്കറിലുള്ളതൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളെ കൈയോണ്ട് ഇങ്ങനെ ഒന്ന് പിച്ചെടുക്കാനുള്ളൂ കേട്ടോ. പിച്ചെടുക്കുമ്പോൾ തന്നെ നല്ലോണം അങ്ങോട്ട് വെന്തിട്ടുണ്ട്.
നല്ലോണം അങ്ങോട്ട് വേവൊന്നും വേണ്ട കേട്ടോ, ഒരൊറ്റ വിസിലടിച്ചാൽ മതി. അപ്പം തന്നെ അതിൻ്റെ ആവി അങ്ങോട്ട് പോക്കിയിട്ട് ഇതാ ഇതുപോലെ പിച്ചി അങ്ങോട്ട് എടുക്കുക. പിച്ചി എടുക്കുമ്പോൾ നമ്മൾ വിചാരിക്കും നല്ലോണം വെന്തലിഞ്ഞിക്കണേന്ന്. പിന്നെ അങ്ങോട്ട് കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാ പച്ച ചക്ക നമ്മൾ കൊത്തി അരിഞ്ഞ മാതിരത്തെ പോലെ ഉണ്ടാവും കേട്ടോ. അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഞാൻ ചമ്മന്തി ഒന്നും ഇതിലേക്ക് ഞാൻ പൊടിക്കുന്നില്ല. എനിക്കിഷ്ടം നല്ലോണം കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചിട്ട് അതിലേക്ക് കടുകിട്ട് കുറച്ചധികം പച്ചമുളകൊക്കെ ഇട്ട് മൂപ്പിച്ച് കാണ്ട് ഉപ്പിട്ട് കാണ്ട്, ഉപ്പ് ഞാൻ ഇട്ടുക്കണ് കേട്ടോ, എന്നാലും ഒത്തിരിയും കൂടെ ഇട്ട് കാണ്ട് ഞാനത് ഒന്ന് വറവ് എടുത്തിട്ടോ, വറവ് വറവ് ചെയ്ത് അതിൻ്റെ ഇടയിൽ നമ്മളിതാ നമ്മൾ ചക്ക ചിക്കൻ ഫ്രൈ പൊരിക്കാനിതാ നമ്മൾ വെളിച്ചെണ്ണൊക്കെ ഓയിലൊക്കെ ചീഞ്ചട്ടിയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അപ്പുറം നമ്മളിതാ ചക്ക ഉപ്പേരി നല്ലോണം വെളിച്ചെണ്ണ കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്ത് കടുകൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ പച്ചമുളക് ഇട്ട് കൊടുത്ത് കരിവേപ്പില ഇട്ട് കൊടുത്ത് നമ്മളെ ചക്ക ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്താൽ മതി. ഇനി ചക്ക ഇങ്ങനെ കൊത്തിയരിഞ്ഞ് കൊത്തിയരിഞ്ഞ് കാണ്ട് കയ്യിൻ്റെ മുട്ടൊന്നും വേദന ആക്കാൻ നിൽക്കണ്ട കേട്ടോ. എൻ്റെ കയ്യിൻ്റെ മുട്ട് വേദനയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ കൈമുട്ട് വേദന ആക്കാൻ നിൽക്കണ്ടെന്ന്. അപ്പോൾ ഞാൻ എളുപ്പത്തിൽ ചക്ക ഉപ്പേരിയും ചക്ക ചിക്കൻ ഫ്രൈ ഒക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇനി എല്ലാവരും ഇതുപോലെ ഒക്കെ ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇനി മക്കളെ അടുത്ത ഘട്ടം എന്ന് പറഞ്ഞാലാണ് നമ്മളെ ചക്ക പൊരിക്കുന്നത് കേട്ടോ. എന്താ ടേസ്റ്റ് എന്നറിയോ? അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഞങ്ങളെല്ലാവരും വെറുതെ തന്നെ ആദ്യം കണ്ട് ഒരു പ്ലേറ്റ് ഇതായി പൊരിച്ചതൊക്കെ ഞങ്ങൾ ഫസ്റ്റത്തെ ഞങ്ങൾ മൂന്ന് പേര്, ഞാനും ഉക്കാക്കൻ്റെ മോനും എൻ്റെ മോനൊക്കെ ആദ്യം തന്നെ അങ്ങോട്ട് വെറുതെ അങ്ങോട്ട് തിന്നു. ഞാൻ മക്കളോട് പറഞ്ഞ് വേണമെങ്കിൽ തിന്നോളി, പിന്നെ നമ്മൾ ചൂടാറിയാൽ ചിലപ്പോൾ രസം ഉണ്ടാവില്ല. ഈ ചൂടോടുക്ക് തിന്നാൽ നമ്മൾ ശരിക്കും ചിക്കൻ പൊരിച്ചതുണ്ടല്ലോ അതേ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചക്കൻ്റെ ഗുണങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ പറഞ്ഞ് കൊളാക്കുന്നില്ല, മറ്റുള്ളവരൊക്കെ പറയുമ്പോൾ അത് കേൾക്കാൻ തന്നെ നല്ല രസമുണ്ടാവും. നമ്മൾ പറഞ്ഞേക്കാണ് കൊളാക്കുന്നില്ല. ഞമ്മക്കിങ്ങനെ ഉണ്ടാക്കി തിന്നാൽ മാത്രം എന്താണ് അവതരിപ്പിക്കാനൊന്നും അറിയില്ല കേട്ടോ. ഇതന്നെ നമ്മളെ വീഡിയോസൊന്നും നമ്മളെ വർത്താനം നീട്ടി വലിച്ച് എന്നൊക്കെ പറയുന്നുണ്ട്. ശരിയാണ് കേട്ടോ, നിങ്ങളാരും കുറ്റം പറയുന്നില്ല. എൻ്റെ സംസാരം ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പം നീട്ടി വലിക്കുന്നതൊന്നും ആർക്കും ഇഷ്ടമില്ല. അപ്പം അതിൻ്റെ ഗുണങ്ങളൊക്കെ നിങ്ങൾക്ക് തന്നെ അറിയാം. അതുകൊണ്ട് എല്ലാവരും ചക്ക കൊണ്ട് എന്തെല്ലാം ഉണ്ടാക്കാൻ പറ്റുമോ അതൊക്കെ കണ്ട് ഉണ്ടാക്കിക്കോളി. പായസം ഉണ്ടാക്കും, അട ഉണ്ടാക്കും, ഉപ്പേരി ഉണ്ടാക്കും, പുഴുക്കുണ്ടാക്കും. ക്യാൻസറിനൊക്കെ പല രോഗങ്ങൾക്കൊക്കെ ഇത് നല്ല സാധനമാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഫസ്റ്റ് തന്നെ ചക്ക പൊരി പൊരിച്ചത് ഇതാ പ്ലേറ്റിലിട്ടിട്ടുണ്ട്. പിന്നെ അധികം ഒന്നും കാണിക്കാൻ നിന്നിട്ടില്ല. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മളും നിങ്ങളെ എന്താണ് വീഡിയോസൊക്കെ കണ്ട് നമുക്ക് കഴിയുന്ന മാതിരിയൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ചില സമയത്തൊക്കെ നമുക്ക് തിരക്കാവും, അന്നേരം ഒന്നും കാണലുമില്ല. ചിലപ്പോൾ അവിടെ തുറന്ന് അങ്ങോട്ട് വെക്കും, കമൻ്റൊന്നും ഇടാതെ. അപ്പോൾ അതാ അപ്പോൾ ഇനിയും ഒരുപാട് നമ്മളെ നിങ്ങളെ സപ്പോർട്ട് വേണം, എൻ്റെയും സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പോൾ ഞാനിതാ ലാസ്റ്റ് തന്നെ നമ്മളെ എന്താണ് ചക്ക ഉപ്പേരിയും ചക്ക ജ്യൂസും പിന്നെ നമ്മളിതാ പൊരിച്ചെടുക്കുമ്പോൾ നമ്മൾ കരിവേപ്പിലും കുറച്ച് പച്ചമുളകും അങ്ങോട്ട് പൊരിച്ച് ലാസ്റ്റ് ഇങ്ങനെ എടുക്കുമ്പോൾ കേട്ടോ, അന്നേരം ഇട്ടാൽ മതി. ആദ്യമേ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ പച്ചമുളകും കരിവേപ്പിലൊക്കെ ഇങ്ങനെ കരിഞ്ഞങ്ങോട്ട് പോകും, പിന്നെ അതിൻ്റെ കയ്പ്പ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ലാസ്റ്റാണ് ഇട്ട് കൊടുത്ത്. ആ പച്ചമുളകിൻ്റെ ഒരു മണവും ടേസ്റ്റും അതൊരു വേറെ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ ചക്ക ഉപ്പേരിയും ചക്ക ചില്ലി ഫ്രൈയാ ചിക്കൻ ഫ്രൈയാ എന്താ വേട്ട അതൊക്കെ ഇതാ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു മക്കളെ. അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും.